Hello, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം.
സൈറ്റിലെത്തിയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. പിന്നെ മഴ തോന്നപ്പോൾ പണിക്കിറങ്ങി പണികളെല്ലാം ചെയ്തു. വിചാരിച്ചെന്ന അന്നത്തേക്ക് ചെയ്യാമെന്ന് ഉദ്ദേശിച്ച കണ്ടങ്ങളെല്ലാം നമ്മൾ കാപ്പി കുടിക്കുന്നതിന് പിന്നെ മഴ, നല്ല മഴ ഒന്ന് ശകലം ഒന്ന് തോർന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വെട്ടി ജോലിയൊക്കെ ചെയ്ത് സൈറ്റിലേക്ക് തിരിച്ച് ഫോട്ടോ എടുക്കാൻ പോയി.
അങ്ങനെ ഒരു തേങ്ങ വിഴുന്ന് കിട്ടി. തേങ്ങ എടുത്തോണ്ട് ദാ പോവുകയാണ്.
പോയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. നമുക്ക് പുറത്ത് മാറി നിൽക്കാനോ ഇറങ്ങാനോ ടാർപ്പയ്ക്കകത്ത് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഞങ്ങളുടെ കൂടെ ഉള്ള ഒരാളിൻ്റെ വീട്ടിൽ നിന്ന് ചക്ക അവിച്ച് കാന്താരി മുളകും ചക്കയും എല്ലാം കൂടെ കൊണ്ട് സൈറ്റിൽ കൊണ്ടുവന്നു.
ഏയ്, നാളെ കൂട്ടാൻ വെച്ചിട്ട് നമുക്കും കൂടെ തരണം. ആ, നിങ്ങളെ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഇല്ല ഇല്ല,
അപ്പോൾ ഞങ്ങളതെല്ലാം തേയിലയിട്ട് കൊണ്ടുവന്ന് തേയിലയൊക്കെ ഇട്ട് ഞങ്ങൾ കുടിച്ചു.
ഞാൻ മാമിയുടെ മുഖം എടുക്കും. മാമിക്ക് കുഴപ്പമില്ലല്ലോ.
അങ്ങനെ നല്ല എല്ലാവരും നമ്മളെ വീട്ടിൽ അവിക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരഞ്ചെണ്ണോ നമുക്ക് അത്ര ഒരു രസം ഇല്ല.
കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ഈ മാമൻ്റെ വീട്ടിൽ നിന്നാണ് ചക്ക കൊണ്ടുവന്നത്. അങ്ങനെ നമ്മൾ അവിടെ സൈറ്റിലിരിക്കുമ്പോൾ ഒരു 5 ചുളയായിരുന്നാലും അതെല്ലാവരും കൂടെ കഴിക്കുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷവും ഹാപ്പിയും ഒക്കെ തന്നെയാണ്. ഞങ്ങളങ്ങനെ നല്ലൊരു കൂട്ടായ്മയോടെ, ഞങ്ങളെ മേറ്റാണെങ്കിൽ അതിനേക്കാളപ്പുറം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടവും ഉള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക്.
ഒരാൾ മാത്രം എടുക്കൂല. കിട്ടി. ഇതാണ് നമ്മളെ മേറ്റ്. ഒത്തൊരുമ സ്വരുമിപ്പ് എല്ലാം.
ജോലിയിൽ സ്ട്രിക്റ്റാണ്, അതിനൊരു വിട്ടുവീഴ്ചയില്ല. കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ വയസ്സായവരോടെയൊക്കെ ഒരു ചെറിയൊരു സഹാനുഭൂതിയും അവർക്ക് വേണ്ടി മറ്റുള്ളവരോട് കൂടി ഒന്ന് സഹായിച്ച് ജോലികളൊക്കെ ചെയ്യാനൊക്കെ ഉള്ള ഒരു അങ്ങനെയുള്ള ഒരു മനസ്സും മനസാക്ഷിയൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. എല്ലാം കൊണ്ടും ഞാൻ മേറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ആവണം. എന്നാൽ മാത്രമേ ഒരു പണിസ്ഥലത്ത് കാര്യങ്ങളൊക്കെ നടന്ന് പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരോടും ചിരിച്ച് കളിച്ച് സ്നേഹം ആയിട്ട് നിൽക്കുന്നുവെങ്കിലും പണിക്ക് കയറ ഒരു മേറ്റെന്ന നിലയ്ക്ക് പിന്നെ ആ സമയത്തും നമ്മളോട് ചിരിച്ച് കളിച്ചൊക്കെ നിന്നാൽ പിന്നെ നമ്മളവരെ തലയിൽ കയറി നിരങ്ങില്ലേ. അതുകൊണ്ട് ആ നല്ലൊരു ഇതാണ് മാറ്റിൻ്റേതായ പണികളെല്ലാം ചെയ്യുന്നു. ഈ മാറ്റെന്ന വാക്ക് എനിക്ക് ഉപയോഗിക്കുന്നതിനോട് എനിക്കിഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാറ്റ് എന്ന് പറയുമ്പോൾ അത് ചവിട്ടുമെത്ത എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷിലെ പിന്നെ വാക്ക്. അപ്പോൾ അത് എനിക്ക് വിളിക്കുന്നതിനോട് താല്പര്യമില്ല. ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. അവിടെ മേറ്റ്, സാറ്, കുട്ടി അങ്ങനെ എന്നുള്ളൊരിതില്ല. പണിയുടെ സമയത്ത് മാത്രം അവർ നല്ല സ്ട്രിക്റ്റാണ്. അല്ലാത്ത സമയം നമ്മളിൽ ഒരാളായിട്ട് തന്നെയാണ് നമ്മളെ കൂടെ നിന്ന് നമ്മളെ കാര്യങ്ങളിലെല്ലാം ഒരു മുറിവ് പറ്റിയാലും എന്തെങ്കിലും കാര്യങ്ങൾ നമുക്കൊരു വിട്ടുവീഴ്ച, ഒരു വീഴ്ച പറ്റിയാലും അതിനെല്ലാം സഹകരിച്ച് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്.
എന്നെ എടുക്കൂല കേട്ടാ.
ഓഫീസിൽ നമ്മൾ കയറിയപ്പോൾ സാറ് എന്ന് വിളിക്കാം, അപ്പം മേഡം എന്ന് വിളിക്കും. പക്ഷെ ഞങ്ങളുടെ തൊഴിലുറപ്പിൽ എടുത്ത് തരുന്ന ആള് മേറ്റ് എന്ന് വേറെ എന്തെങ്കിലും പേരിട്ടുകൂടി? ഈ മേറ്റെന്ന കിട്ടിയത് മേറ്റെന്നാൽ ചവിട്ടുമെത്ത, ചവിട്ടുമെത്ത എന്നാണോ അവരല്ല മേസ്തിരി എന്നോ മേഡമെന്നോ എന്നെ പൊങ്കാലയിടാൻ വരും. ആ ഇംഗ്ലീഷ് വാക്ക് mat, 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 mat എന്നതാണ് അതിൻ്റെ പേര്. അത് ഞാനിങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾ തന്നെ ആലോചിച്ചിട്ട് പറയും. പിടിച്ചിടൂ മേഡം, അതാണ് ഇതിൻ്റെ ശരിയായ.